ഹരിപ്രിയ, സുഖമാണോ? എന്തേലും ബുദ്ധിമുട്ടായിട്ടുണ്ടോ? മുറിവൊക്കെ നല്ലോണം കരിഞ്ഞേ? വേദനയോ എന്തേലും പ്രയാസം ഉണ്ടോ മോളെ? ഓക്കെ, അപ്പം ഇന്ന് ഡിസ്ചാർജ് ആണേ. ആ ജേക്കബ് സാറേ,
ആ, എന്നാ ഉണ്ട് വിശേഷമൊക്കെ? ഇന്നെങ്ങനെയാണ്, ഡിസ്ചാർജ് ആണോ?
ആ മദർ സൈഡിൽ നിന്ന് ഡിസ്ചാർജ് ആണേ. ബേബി സൈഡിൽ നിന്ന് ഡിസ്ചാർജ് ആണോ?
നോക്കട്ടെ.
ഓക്കെ
ആ, മോളെ എങ്ങനെയുണ്ട്? പാലൊക്കെ വലിച്ചു കുടിക്കുന്നുണ്ടോ കുഞ്ഞ്? മൂത്രമൊക്കെ ഒഴിക്കുന്നുണ്ടോ? വയറ്റിൽ നിന്നൊക്കെ പോകുന്നുണ്ടോ? ഉണ്ട്.
പക്ഷേ പാല് കുറവാണ്. നമ്മളന്നേരം എന്തെങ്കിലും ഒന്ന് ചെയ്യണോ? വല്ലതും കലക്കി കൊടുക്കുകയോ അങ്ങനെ വല്ലതും ചെയ്യണോ?
അയ്യോ, പാല് കുറവാന്നൊരമ്മ ചിന്തിച്ചാൽ തന്നെ പാല് കുറയും. ഉം. അതുകൊണ്ട് മോളുടെ ആത്മവിശ്വാസം, എൻ്റെ കുഞ്ഞിന് കൊടുക്കാനുള്ള പാല് എനിക്കുണ്ടെന്ന് ഒരമ്മ വിശ്വസിക്കുമ്പോഴാണ് ആ പാല് തലച്ചോറിൽ നിന്ന് വരുന്നത്. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? സോ അതുകൊണ്ട് തന്നെ ആ, ഇപ്പം ആ, മോള് കുഞ്ഞിനെ എടുത്ത് കുഞ്ഞ് സക്ക് ചെയ്ത് കുഞ്ഞിന് താരാട്ടൊക്കെ പാടുമ്പോഴത്തേനും തന്നെത്താനെ പാല് വന്നോളും കേട്ടോ. ആദ്യത്തെ കുറച്ച് ദിവസം ഇച്ചിരി കുറവായിരിക്കും, പക്ഷെ അത് പൊതു അത് പിന്നാലെ അങ്ങ് വന്നോളും. ഉം. അതുകൊണ്ട് അങ്ങനത്തെ ടെൻഷനൊന്നും വേണ്ട കേട്ടോ.
മോളെ, ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആദ്യത്തെ മൂന്ന് ദിവസം പാലിൻ്റെ അളവ് കുറവായിരിക്കും, that's quite natural. പിന്നെ ഡിസ്ചാർജ് മെഡിസിനകത്ത് പാലിൻ്റെ അളവ് കൂട്ടാനുള്ള മെഡിക്കേഷൻസ് ആഡ് ചെയ്തിട്ടുണ്ട്, അതും കഴിക്കുക. കൊടുക്ക കൊടുക്ക പാല് വന്നോളും. ബ്രസ്റ്റ് മിൽക്കാണ് ഏറ്റവും നല്ലത്. മറ്റൊന്നിനും ബ്രസ്റ്റ് മിൽക്കിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റത്തില്ല. ഉപ്പോളം വരുമോ ഉപ്പിലിട്ടത്? ഇല്ല. അപ്പോൾ കൊടുക്ക കൊടുക്ക പാല് വന്നോളും. പിന്നെ അതുപോലെ ഷുഗർ ലെവൽ കുറയുന്ന അടിയന്തര സാഹചര്യം വരുമ്പോൾ ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ്ഡ് ഫീഡായിട്ട് മറ്റുള്ള സംഭവങ്ങൾ നമ്മൾ കൊടുക്കാറുണ്ട്, പ്രിസ്ക്രൈബ് ചെയ്യാറുണ്ട്, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പം മുലപ്പാൽ തന്നെയാണ് ഏറ്റവും നല്ലത്. ശ്രമിക്കുക, പരിശ്രമിക്കുക, പാല് വരും. ഓക്കെ, സമാധാനമായിട്ടിരിക്കണം. എന്ത് പ്രയാസം ഉണ്ടെങ്കിലും ഏത് സമയത്തും കോൺടാക്ട് ചെയ്യണം. ഓക്കെ.